ഈയിടെ ഇറങ്ങുന്ന മലയാള സിനിമകളിൽ ചിലതൊക്കെ എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും കഥകളാണ് പറയുന്നത്. അതിലും പഴയ കാലഘട്ടത്തിൻ്റെ കഥയും വരുന്നുണ്ട്, ഭ്രമയുഗം പോലെയുള്ള സിനിമകളിൽ. അത്തരത്തിൽ വന്ന സിനിമകളാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും, തങ്കമണി, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നതൊക്കെ. മിഥുൻ മാനുവൽ തോമസിൻ്റെ അബ്രഹാം ഓസ്ലറിലും കുറച്ച് പഴയകാലം കാണിക്കുന്നുണ്ട്. അതുപോലെ എൺപതുകളുടെ അവസാനത്തിൽ നടക്കുന്ന കഥ പറയുന്ന ചിത്രമാണ് അഞ്ചക്കള്ളകോക്കാൻ. പേരുകൊണ്ട് തന്നെ ഏറെ വ്യത്യസ്തമായ ഈ സിനിമ കഥ കൊണ്ടും അവതരണം കൊണ്ടുമെല്ലാം വ്യത്യസ്തമാണ്. അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലെ നടനായി സിനിമയിലേക്ക് കടന്നു വന്ന ഉല്ലാസ് ചെമ്പനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചെമ്പൻ വിനോദിൻ്റെ സഹോദരൻ കൂടെയാണ് ഉല്ലാസ്. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭരണകൂട ഭീകരതകളിലൊന്നായ തങ്കമണി സംഭവം അരങ്ങേറിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഇതേ കാലഘട്ടത്തിൽ കേരള കർണാടക അതിർത്തി ഗ്രാമമായ കാളഹസ്തിയിലെ കുറച്ച് മനുഷ്യരും അവിടുത്തെ പോലീസ് വ്യവസ്ഥയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് തൻ്റെ ആദ്യ സിനിമയായ anjakkallakokkan എന്ന സിനിമയിലൂടെ ഉല്ലാസ് പറയുന്നത്. കഥ നടക്കുന്ന സ്ഥലത്തിൻ്റെ പേര് മുതൽ കഥാപാത്രങ്ങളുടെ പേരിൽ വരെ ഈ പഴമ നിലനിർത്താൻ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാന വേഷം ചെയ്യുന്നത് ലുക്മാനാണ്. കാളഹസ്തിയിൽ എത്തുന്ന വസുദേവൻ എന്ന കഥാപാത്രമാണ് ലുക്മാൻ്റേത്. വസുദേവൻ കാളഹസ്തിയിൽ എത്തിയ ശേഷം അവിടെ കാണുന്ന കടകളും പഴയ പത്രവും റേഡിയോയും പ്രേം നസീറിൻ്റെ സിനിമാ പോസ്റ്ററുകളുമെല്ലാം കഥ നടക്കുന്ന കാലഘട്ടം ഏതാണെന്ന് നമുക്ക് വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. കാളഹസ്തി എന്ന സ്ഥലത്തിൻ്റെ പേര് പോലെ തന്നെ അവിടെയുള്ള ആളുകളുടെ പേരും വ്യത്യസ്തമാണ്. കള്ളനായ ചിപ്പനും തോട്ടം മുതലാളിയായ ചാപ്രയും എസ് ഐ ഭൈരിയും ഗില്ലാപ്പികളും നടവരമ്പനും കൊള്ളിയാനും കരിവണ്ടും മണിയനും മാവേലിയുമൊക്കെ വളരെ വ്യത്യസ്തമായ പേരുകളാണ്. ഇപ്പോൾ സിനിമയുടെ റിലീസിന് ശേഷം ദിലീപിൻ്റെ തങ്കമണി എന്ന സിനിമയോട് ചേർത്താണ് ഇതിൻ്റെ ചർച്ചകൾ നടക്കുന്നത്. തങ്കമണി സിനിമ എടുത്തവർ ഈ അഞ്ചക്കള്ള കോക്കാനെ കണ്ടു പഠിക്കണമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അഞ്ചക്കള്ളകോക്കാൻ കഥ നടക്കുന്നത് തങ്കമണി സംഭവം നടന്ന കാലഘട്ടത്തിലാണ്. അത് ഈ സിനിമയിൽ ഒരിടത്ത് പറയുന്നുമുണ്ട്. തങ്കമണി തിയേറ്ററിലെത്തിയ ശേഷം സിനിമയിലെ ടെക്നിക്കൽ മേഖലയ്ക്ക് വലിയ വിമർശനമായിരുന്നു ലഭിച്ചത്. അതിൽ പ്രധാനപ്പെട്ടത് മേക്കപ്പ് തന്നെയായിരുന്നു. എൺപതുകളുടെ അവസാനം നടക്കുന്ന കഥയിൽ നായകനും മറ്റുള്ളവർക്കും നൽകിയ വിഗ്ഗിനെ പഴയകാല സിനിമകളിലും രാജാപ്പാട്ട് നാടകങ്ങളിലും കാണുന്ന തരത്തിലുള്ള വിഗ്ഗായിരുന്നു എന്നാണ് പലരും വിമർശിച്ചത്. അതുപോലെ ആ കാലഘട്ടം കാണിക്കാനായി കൊണ്ടുവന്ന ലൊക്കേഷനുകളും സെറ്റും ഏറെ ട്രോൾ ഏറ്റുവാങ്ങിയിരുന്നു. അതിനിടയിലാണ് അഞ്ചക്കൊള്ള കോക്കാൻ്റെ വരവ്. സിനിമ കാണുന്ന രണ്ട് മണിക്കൂറുകൾ ആ കാലഘട്ടത്തിലേക്ക് പ്രേക്ഷകനെ കൊണ്ടുപോവുകയാണ് ആ സിനിമ. ചാപ്ര എന്ന എസ്റ്റേറ്റ് മുതലാളി കൊല്ലപ്പെടുന്നതോടുകൂടി കൊലയാളിയെ കണ്ടുപിടിക്കാൻ പോലീസിന് എല്ലാ തരത്തിലുള്ള വയലൻസും പുറത്തെടുക്കേണ്ടി വരുന്നു. ആരായിരിക്കും ചാപ്രയെ കൊന്നത്, എന്തിനായിരിക്കും കൊന്നത് എന്ന ചോദ്യം തന്നെയാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചാപ്രയെ കൊന്നവരോട് പ്രതികാരം ചെയ്യാൻ വരുന്ന മക്കളായ ഗില്ലാപ്പികൾ, അവരാണ് സിനിമയുടെ നട്ടെല്ല് എന്ന് വേണമെങ്കിൽ പറയാം. പഴയകാലത്തെ കറുത്ത മനുഷ്യരെ കള്ളിമുണ്ടിലും ടീഷർട്ടിലും ഒതുക്കിയിരുന്ന മലയാള സിനിമയുടെ സവർണബോധത്തിനെ ഗില്ലാപ്പികളുടെ വേഷവിധാനത്തിലൂടെ പൊളിച്ചെടുക്കുന്നുണ്ട് ഈ സിനിമ.
സിനിമയിലെ ഏറ്റവും സ്റ്റൈലിഷായ രണ്ട് കഥാപാത്രങ്ങളാണ് ഗില്ലാപ്പികൾ. കമ്മട്ടിപ്പാടത്തിൽ വിനായകൻ്റെ ചെറുപ്പകാലം അവതരിപ്പിച്ച പ്രവീൺ ടി ജെയും അങ്കമാലി ഡയറീസിലെ മരംകൊത്തി സിജോ ആയി വന്ന മെറിൻ ജോസുമാണ് അത് ചെയ്തിരിക്കുന്നത്. അവർക്ക് സിനിമാ ജീവിതത്തിൽ ലഭിച്ച മികച്ച കഥാപാത്രങ്ങൾ തന്നെയാണിത്. സിനിമ അവസാനത്തോടെത്തുമ്പോൾ വസുദേവനായി ലുക്മാൻ കത്തിക്കയറുകയാണ്. വസുദേവനിലെ വയലൻസ് എല്ലാം മറയും നീക്കി പുറത്തു വരുന്നത് അപ്പോഴാണ്. പാലക്കാട് ജില്ലയിൽ പാടങ്ങളിൽ അരങ്ങേറുന്ന ഒരു നാടൻ കലാരൂപമാണ് പൊറാട്ട് നാടകം. പാണൻ സമുദായത്തിൽപ്പെട്ട മനുഷ്യരാണ് പൊറാട്ട് നാടകം അവതരിപ്പിക്കുന്നത്. പൊറാട്ട് ദളിത് മനുഷ്യരുടെ കലയാണ്. സിനിമയുടെ ടൈറ്റിലിൽ കാണിക്കുന്ന പൊറാട്ട് എന്ന പദത്തിന് സിനിമയിൽ കൃത്യമായ സ്ഥാനവുമുണ്ട്. എന്തായാലും അഞ്ചക്കള്ളകോക്കാൻ ഗംഭീരമായ ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രം തന്നെയാണ്. പകയും പ്രതികാരവും അധികാരം ഉപയോഗിച്ചുള്ള മർദ്ദനവും കൊലപാതകവും എല്ലാം ടെക്നിക്കലി പെർഫെക്റ്റ് എന്ന് പറയാവുന്ന രീതിയിൽ ചെമ്പോസ്കി ടീം ചെയ്തിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിനോട് കൂടി മലയാള സിനിമയുടെ പടയോട്ടം തീരുന്നില്ല എന്ന് തന്നെയാണ് അഞ്ചക്കള്ളകോക്കാൻ വിളിച്ചു പറയുന്നത്.